അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടം കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രത്തിലെ മൂലഭണ്ഡാരം ക്ഷേത്രം കോയ്മമാർ സംഘാടക സമിതി ഭാരവാഹികളെ ഏൽപ്പിച്ചു.
അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രത്തിലെ മൂലഭണ്ഡാരം മുച്ചിലോട്ട് ഭഗവതിയുടെ പ്രതിപുരുഷനിൽ നിന്ന് ക്ഷേത്രം കോയ്മമാർ ഏറ്റുവാങ്ങി സംഘാടക സമിതി ഭാരവാഹികളെ ഏൽപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി രണ്ട് വരെയാണ് പെരുങ്കളിയാട്ടം നടക്കുന്നത്.
ഇത് ഇതുവരെ നടന്ന കളിയാട്ടങ്ങളിൽ വെച്ചിട്ട് ഒരു ഓരോ കളിയാട്ടവും അതി അത്രയും നല്ല മേന്മയോടുകൂടി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ പതിമൂന്ന് വർഷത്തിന് ശേഷം നമ്മൾ ഈ കളിയാ കളിയാട്ടം ഒരു വലിയൊരു മാതൃകയാവണം എന്നുള്ളതാണ് ഓരോരോ വ്യക്തികളെയും ഏക മനസ്സോട് കൂടിയിട്ട് ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ എല്ലാ ആൾക്കാരും പ്രവർത്തിക്കുന്നത്.
പതിമൂന്ന്.
പതിമൂന്ന് വർഷത്തിന് ശേഷമാണ്.
ഇന്നത്തെ ചടങ്ങുകൾ എങ്ങനെയാണ്? എല്ലാവരും ഒത്തുചേർന്നിട്ടുണ്ടല്ലോ, അല്ലേ?
ഇന്ന് എല്ലാവരും ഒത്തുചേർന്നുള്ള ചടങ്ങാണ് ഇത്. കളിയാട്ട ഭണ്ണാര ഏൽപ്പിക്കൽ എന്ന് പറഞ്ഞ ഈ ചടങ്ങ് ഈ മുച്ചിലോട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആദ്യത്തെ ചടങ്ങാണ്. സാധാരണഗതിയിൽ നിലമ്പണി മുതലാണ് ഇവിടെ തുടങ്ങാറ്. നിലമ്പണി ഇനി അടുത്ത ഇരുപതാം തീയതി
അടുത്ത തീയതി.
അടുത്ത തീയതിയിൽ നിലമ്പണി ദിവസം കണ്ട് അന്ന് അതാണ് അത് മുതലാണ് കളിയാട്ടത്തിൻ്റെ ഒരു ഒരു വിളിച്ച് ഒരു എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ഒരു കൂട്ടായുള്ള ഒരു പ്രവർത്തനം ഇവിടുന്ന് മുതൽ അങ്ങോട്ടേക്കാണ് ശരിക്ക് ആരംഭിക്കുന്നത്.
കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങോടെ ഭുവനി മാതാവിന്റെ പന്തൽമംഗലത്തിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിന്റെ ഭാഗമായി അരങ്ങിലടിയന്തരവും അന്നദാനവും നടന്നു. Network news, Pazhayangadi.